നമസ്കാരം. ഒടുവിൽ ഗവർണർ തന്റെ തെരുവിലെ പ്രതിഷേധം അവസാനിപ്പിച്ചു. തിരുവനന്തപുരം ജില്ലയിൽ നിന്നും കൊല്ലത്ത് കൊട്ടാരക്കരയിലെ ഒരു സദാനന്ദ ആശ്രമത്തിൽ നടക്കുന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഗവർണർ രാവിലെ തിരിച്ചത്. വഴിയരികിൽ നിലമേൽ വെച്ച് എസ് എഫ് ഐക്കാർ പ്രതിഷേധം നടത്തി. പ്രതിഷേധം നടത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ വണ്ടിയിൽ വന്ന് പലരും ഇടിച്ചു എന്നാണ് ഗവർണർ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കാറിൽ നിന്ന് ഇറങ്ങുകയും കടത്തിണ്ണയിൽ കസേരയിട്ടിരുന്ന് പ്രതിഷേധിക്കുകയും ചെയ്തു. എന്തായാലും ഗവർണർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. എസ് എഫ് ഐക്കാർ ദിവസക്കൂലിക്കാണ്, മുഖ്യമന്ത്രിയുടെ ദിവസക്കൂലിക്കാരാണ്, അങ്ങനെ ദിവസക്കൂലിക്കാണ് ഇവന്മാർ വന്ന് ഈ ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നാണ്. ഇത് മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്നാണ് വീണ്ടും അദ്ദേഹം ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി തന്നെയാണ് അദ്ദേഹം ഈ ഈ അക്രമങ്ങളെല്ലാം താൻ പോകുന്ന വഴിയിൽ മുഴുവനും അക്രമം നടത്താൻ എസ് എഫ് ഐക്കാരെ ദിവസക്കൂലിക്ക് നിയമിച്ചിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് അദ്ദേഹം അവിടെ ഈ ഏകദേശം ഒന്നേൽ മണിക്കൂറിലധികമാണ് അവിടെ കുത്തിയിരുന്നത്. സത്യത്തിൽ കേരളം മുഴുവനും ദേശീയ തലത്തിൽ പോലും ഇത് വളരെ ഈ പ്രതിഷേധം വളരെ ശ്രദ്ധ ആകർഷിച്ചു. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയെയും വേണ്ടി വന്നാൽ കേന്ദ്ര പ്രധാനമന്ത്രിയെ പോലും വിളിക്കാൻ അദ്ദേഹം ചില ചിലപ്പോൾ അവിടെ ഒരു നിർദ്ദേശം കൊടുക്കുന്നത് കേട്ടു. ആഭ്യന്തര സെക്രട്ടറിയുമായിട്ടൊക്കെ സംസാരിച്ചു. അമിത്ഷായിട്ടും വേണമെങ്കിലും സംസാരിക്കാൻ അയാൾ തയ്യാ പിന്നെ ഗവർണർ തയ്യാറായിരുന്നു. പക്ഷേ ഈ ഗവർണറുടെ ഈ നടപടിക്ക് നമ്മൾ ഒന്ന് വിലയിരുത്തുമ്പോൾ ഒരിക്കലും അദ്ദേഹം ഇനി പിന്നോട്ട് പോകുന്നില്ല എന്നതാണ് നമ്മൾ കാണുന്നത്. എന്തായാലും അദ്ദേഹം സമരം അവസാനിപ്പിച്ചത് ഒരു കാര്യം, ഈ ഡി ജി പി അദ്ദേഹത്തോട് വളരെ മാന്യ അഭ്യർത്ഥിക്കുകയുണ്ടായി, സമരം അവസാനിപ്പിക്കണം, ഞങ്ങൾ അവരെ എല്ലാം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് താങ്കൾ അവിടെ നിന്നും അങ്ങനെ അവിടെ ഇരിക്കരുത്, അങ്ങനെ ഇരിക്കുന്നത് വലിയൊരു വിഷയമാണ്, അതുകൊണ്ട് അവിടെ നിന്ന് താങ്കൾ താങ്കളുടെ പ്രതിഷേധം അവസാനിപ്പിച്ച് പോകണം എന്നൊക്കെ പറഞ്ഞ് കേരള ഡി ജി പി അദ്ദേഹത്തിന് ഫോൺ ചെയ്തു. പക്ഷേ ഡി ജി പിയോട് വളരെ ദേഷ്യപ്പെട്ടാണ് ഗവർണർ സംസാരിച്ചത്. നിങ്ങൾ എന്ത് എന്താണ് ഇവിടെ ചെയ്യുന്നത്? നിങ്ങളുടെ പ്രധാ മുഖ്യമന്ത്രി ഇതുവഴി പോകുന്നെങ്കിൽ നിങ്ങളുടെ പോലീസ് ഇങ്ങനെ ആയി ഇങ്ങനെ ആയിരിക്കുമോ കാര്യങ്ങൾ ചെയ്യുന്നത്? ഇവിടെ പത്തൊൻപതിലധികം പേര് ഉണ്ടായിരുന്നു. അവരെ നിയന്ത്രിക്കാൻ കുറച്ച് പോലീസുകാരെ മാത്രം നിയന്ത്രിച്ച് പോലീസുകാരാണോ ഈ പ്രതിഷേധക്കാരെ കൊണ്ടുവരുന്നതെന്നും ഞാൻ സംശയിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മുഖ്യമന്ത്രി പോകുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രൊട്ടക്ഷനാണോ നിങ്ങൾ കൊടുക്കുന്നത്? അപ്പോൾ നിങ്ങൾ ഇരട്ടത്താപ്പല്ലേ കാണിക്കുന്നത്? അതുകൊണ്ട് എനിക്ക് കേസെടുത്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കേസെടുത്തെങ്കിൽ അതിന് F I R F I R എനിക്ക് കാണണം. എഫ് I R കണ്ടാൽ മാത്രമേ ഞാൻ ഇവിടെ നിന്ന് പ്രതിഷേധത്തിൽ നിന്നും പിന്നോട്ട് പോകൂ എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ പ്രതിഷേധിക്കും പിന്നെ എഫ് I R തയ്യാറാക്കാൻ പോലീസ് നെട്ടോട്ടമായി.
ഉടനെ തന്നെ ഏകദേശം ഒന്നേ മുക്കാൽ മണിക്കൂറോളം അദ്ദേഹം അവിടെ പ്രതിഷേധത്തിന് ശേഷം എഫ് I R കൊണ്ടുകൊടുത്തു. എഫ് I R കൊണ്ടുകൊടുത്തപ്പോൾ അതിനകത്ത് പതിനേഴ് പേർക്കെതിരെ ആണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിനകത്ത് തൃപ്തനല്ല. കാരണം ആ പതിനേഴ് പേരല്ല അവിടെ ഉണ്ടായിരുന്നത് എന്ന് തന്നെയാണ് അദ്ദേഹം പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. അൻപതിലധികം പേരുണ്ട്, അവർക്കെതിരെയും കേസെടുക്കണം. ഇപ്പോഴെന്തായാലും ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് പിന്നെ കേസെടുത്തിട്ടുണ്ട് പതിനേഴ് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ. ഇത് എൻ്റെ കയ്യിൽ എഫ് I ആറിന്റെ കോപ്പി ഇരിപ്പുണ്ട്, ഇതെൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് പോലീസ് ഈ രണ്ട് തരത്തിൽ എന്നോടും മുഖ്യമന്ത്രിയോടും രണ്ട് തരത്തിൽ പിന്നെ പ്രവർത്തനങ്ങൾ കാണിക്കരുത്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രതിഷേധിച്ചത് എന്നൊക്കെയാണ് മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞത്. ഇദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹം അവിടെ നിന്ന് പിന്നെ ഏകദേശം ഒന്നേ മുക്കാൽ മണിക്കൂറോടുകൂടി ഒന്ന് അൻപതൊക്കെ ആയപ്പോഴാണ് അവിടെ നിന്ന് പിന്നെ പ്രതിഷേധം മതിയാക്കി പോയത്. ഇനി അദ്ദേഹം സദാനന്ദ ആശ്രമത്തിലെ ചടങ്ങിൽ പങ്കെടുക്കുമോ ഇല്ലേ എന്നുള്ളത് വ്യക്തമല്ല. നമ്മൾ അത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വ്യക്തമാകും അദ്ദേഹം സദാനന്ദ ആശ്രമത്തിൽ എത്തുമോ ഇല്ലയോ. ഇനി വരാൻ പോകുന്ന രാഷ്ട്രീയ ചർച്ചകളും സംഭവവികാസങ്ങളും എന്തായിരിക്കുമെന്നതും നമ്മൾ സാഗൂതം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്.
ഓർക്കാൻ എന്നും കുറേ നല്ല ഓർമ്മകൾ തന്നവർ വെറും ഓർമ്മയായി പോയല്ലോ എന്നോർക്കുമ്പോൾ ഉള്ളിലൊരു പിടച്ചിലുണ്ടാകാറില്ലേ നമുക്ക്? എത്ര വർഷങ്ങൾ കൊഴിഞ്ഞുപോയാലും നമ്മുടെയൊക്കെ ഓർമ്മകളിൽ മധുരമുള്ള ചില ഓർമ്മകൾ ബാക്കിയുണ്ടാകും. സൗഹൃദങ്ങൾ, സഹപാഠികൾ, പ്രണയങ്ങൾ, അധ്യാപകർ, അച്ഛനമ്മമാർ, അയൽക്കാർ, അങ്ങനെ അങ്ങനെ. ഒരിക്കൽ നമ്മൾ ആർക്കൊക്കെയോ ആരൊക്കെയോ ആയിരുന്നു അല്ലേ? നേടിയതിൻ്റെയും നഷ്ടപ്പെടുത്തിയതിൻ്റെയും അളവ് നോക്കിയാൽ മുൻതൂക്കം എപ്പോഴും നഷ്ടങ്ങൾക്കു തന്നെയാണ്. അതിൽ ഏറ്റവും വലിയ നഷ്ടം ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഇന്നലെകളാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ സമ്മാനിച്ച് പലരും നമ്മളെ വിട്ടുപോയിട്ടുണ്ടാകും. എനിക്കുമുണ്ട് ഒരുപാട് ഓർമ്മകൾ. യാത്രകൾ, സൗഹൃദങ്ങൾ, പ്രണയം, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, അങ്ങനെ അങ്ങനെ. ഈ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഞാൻ നിങ്ങളോടൊപ്പം. The Marco Polo memories എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും രാത്രി ഏഴ് മുപ്പതിന് നിങ്ങളുടെ ഡി എൻ എ ന്യൂസിൽ.